തൃശൂരിൽ കോൺഗ്രസിന് സംഭവിച്ച തോൽവിയിൽ നടപടിയുണ്ടാകുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉറപ്പ് നൽകിയിരിക്കുന്നു. നമുക്കറിയാം, സമീപകാലത്ത് കേരളത്തിലെ കോൺഗ്രസ് കണ്ട ഏറ്റവും ദുർബലമായൊരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. ഒരു സതീശന്റെ അഭിപ്രായവും അല്ലെങ്കിൽ ഒരു സുധാകരന്റെ അഭിപ്രായവും പാർട്ടിക്ക് നല്ലതിന് വേണ്ടിയാണെങ്കിലും അത് അംഗീകരിക്കാൻ ഇവിടെ ആരുമില്ല എന്നുള്ളതാണ് സത്യം. നേതാക്കൾ പത്രങ്ങൾ വഴി നടത്തുന്ന പ്രചരണങ്ങളല്ലാതെ അവർക്ക് മറ്റൊന്നും ചെയ്യാനുമാകുന്നില്ല. വി ഡി സതീശൻ എന്ന ഒറ്റ നേതാവിൻ്റെ പ്രവർത്തികളിൽ മാത്രം ഒതുങ്ങുകയാണ് കേരളത്തിലെ കോൺഗ്രസ് ഇപ്പോൾ. ചലനശേഷി നഷ്ടപ്പെട്ടു കിടക്കുന്ന കേരളത്തിലെ കോൺഗ്രസിനെ ജനങ്ങൾ അറിഞ്ഞ് സഹായിച്ചാലല്ലാതെ സ്വയം നന്നാകാൻ യാതൊരു സാധ്യതയുമില്ല ഇന്നത്തെ അവസ്ഥയിൽ. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് തൃശ്ശൂരിലെ കോൺഗ്രസ്. പാർട്ടിയെ സ്നേഹിക്കുന്നവർക്ക് ഒരപവാദമാണ് തൃശ്ശൂർ കോൺഗ്രസ് എന്ന് തന്നെ പറയേണ്ടി വരും. ലീഡർ കെ കരുണാകരൻ അന്തിയുറങ്ങുന്ന മണ്ണിൽ എങ്ങനെ ജയിക്കും എന്നതിലുപരി എങ്ങനെ കോൺഗ്രസ് തോൽക്കും എന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ നേതൃത്വം. അതിനുള്ള ശിക്ഷ ലഭിക്കുക തന്നെ ചെയ്യുമെന്നാണ് വി ഡി സതീശൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലെ കോൺഗ്രസിന്റെ തോൽവിയിൽ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരുമെന്നാണ് സതീശൻ മുന്നറിയിപ്പ് നൽകിയത്. തൃശ്ശൂരിന് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായി കെ മുരളീധരൻ എത്തിയിട്ടും ജയിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയിട്ടു. കേരളത്തിൽ പതിനെട്ട് ലോക്സഭാ സീറ്റിലും ജയിക്കുമ്പോഴാണ് തൃശ്ശൂർ ജില്ലയിൽ ഉൾപ്പെടുന്ന രണ്ട് മണ്ഡലങ്ങൾ തൃശ്ശൂരും ആലത്തൂരും പാർട്ടി തോൽക്കുന്നത്. തൃശ്ശൂരിൽ കോൺഗ്രസ് സംഘടനാപരമായി തകർന്നതിന് കാരണം ആ ജില്ലയിലെ നേതാക്കളാണെന്ന് അവരെ മുന്നിലിരുത്തിക്കൊണ്ട് സതീശൻ തുറന്നടിച്ചു. മോശം പ്രവർത്തനം തുടർന്നാൽ കർശന നടപടി ഉണ്ടാകുമെന്ന് തൃശ്ശൂർ ജില്ലാ ക്യാമ്പിൽ വെച്ച് പ്രതിപക്ഷ നേതാവ് മുന്നറിയിപ്പ് നൽകി. തൃശ്ശൂരിലെ തോൽവിയിൽ ഒരു അന്വേഷണ കമ്മീഷനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചാൽ ഉടൻ തന്നെ ഉചിതവും മാതൃകാപരവുമായ നടപടിയുണ്ടാകുമെന്നും സതീശൻ ഉറപ്പു നൽകിയതോടെ ചില ആളുകളുടെ തല ഉരുളും എന്ന് വ്യക്തമായിട്ടുണ്ട്. തോൽവിയുടെ പശ്ചാത്തലത്തിൽ ജില്ലാ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കിയ ജോസ് വള്ളൂരിന് സംഭവം പിടികിട്ടി. അതോടെ ജോസ് വള്ളൂർ തടി തപ്പാൻ ശ്രമിച്ചു. വി ഡി സതീശൻ സംസാരിക്കുന്നതിനിടെ എഴുന്നേറ്റ് പോകാൻ ശ്രമിച്ചതിലും വലിയ വിമർശനം അവിടെ ഉണ്ടായി. ജോസ് കൂടി കേൾക്കേണ്ട കാര്യമാണ് ഈ പറയുന്നതെന്നും പറഞ്ഞ് സതീശൻ അദ്ദേഹത്തെ അവിടെ തന്നെ ഇരുത്തി സംസാരിച്ചു. അങ്ങനെ നല്ലത് പറയുന്നത് കേൾക്കാൻ പോലും കഴിയാത്തയത്ര അസഹിഷ്ണുതയാണ് തൃശ്ശൂരിലെ കോൺഗ്രസ് നേതാക്കൾക്കുള്ളത്. ഏതായാലും ഇനി അത് നടക്കില്ല എന്ന വ്യക്തമായ താക്കീത് സതീശൻ നൽകിയിട്ടുണ്ട്. തൃശ്ശൂർകാരുടെ മുന്നിൽ ചില കടമ്പകളുണ്ട്. തമ്മിൽ തല്ലാനുള്ള തിരക്കിനിടയിൽ നഷ്ടപ്പെടുന്ന ചില വിജയങ്ങൾ അത് ഇത്തവണ നേടിയെടുക്കണമെന്ന അന്ത്യശാസനമാണ് പ്രതിപക്ഷ നേതാവ് ജില്ലാ നേതൃത്വത്തിന് നൽകിയിരിക്കുന്നത്. ചേലക്കര ഉപതെരഞ്ഞെടുപ്പ്, തൃശ്ശൂർ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിൽ പതിമൂന്നിൽ ഏഴ് സീറ്റും ജയിക്കണമെന്നും വി ഡി സതീശൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, തൃശ്ശൂർ കോർപ്പറേഷനിൽ കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ടും അഞ്ച് സ്വതന്ത്രന്മാരുണ്ടായിട്ടും കൗൺസിലിൽ അവർ അഞ്ചു പേരും ഇടതുപക്ഷത്തോടൊപ്പം നിന്നിട്ടും ഒരാളുടെ പോലും പിന്തുണ വാങ്ങാൻ കഴിയാതെ ഒറ്റ വോട്ടിന്റെ വ്യത്യാസത്തിൽ സി പി എം ഭരിക്കുന്നത് നാല് വർഷമായി. കഴിവുകേടിന്റെ പര്യായമായി തൃശൂർ ഡി സി സി മാറിയതാണ് ഇതിന് കാരണം. ഗ്രൂപ്പ് യോഗങ്ങൾ വിളിക്കാനും തമ്മിൽ തല്ലിന് ആഹ്വാനം ചെയ്യാനുമല്ലാതെ ഒരു സീറ്റ് വിജയിപ്പിച്ചെടുക്കാൻ ഇവർ മറന്നിട്ട് കാലം കുറേയായി. എന്നാൽ അങ്ങനെയുള്ളവർ ഇനി പാർട്ടിയിൽ വേണ്ട എന്ന് വി ഡി സതീശൻ പറഞ്ഞത് അത് പ്രാവർത്തികമായാൽ തൃശൂരിലും കോൺഗ്രസ് രക്ഷപ്പെടും. അതുപോലെ തൃശൂരിലെ പാർട്ടിയുടെ പ്രകടനത്തിൽ നിലവിൽ ഡി സി സി അധ്യക്ഷന്റെ ചുമതല വഹിക്കുന്ന വി കെ ശ്രീകണ്ഠൻ എം പിയും വലിയ അതൃപ്തിയാണ് അറിയിച്ചത്. ജില്ലയിൽ സമാന്തരമായ ഗ്രൂപ്പ് യോഗങ്ങൾ നടക്കുന്നുവെന്നും അടുത്ത കാലത്ത് നഗരത്തിലെ ഹോട്ടലിൽ വെച്ച് ജില്ലയിലെ ഒരു പ്രമുഖ നേതാവ് ഒരു യോഗം വിളിച്ചിരുന്നുവെന്നും ശ്രീകണ്ഠൻ ഈ യോഗത്തിൽ വെളിപ്പെടുത്തി. ഏതായാലും തൃശൂരിലെ നിലവിലെ കോൺഗ്രസ് നേതൃത്വത്തിനെ കൊണ്ട് പാർട്ടിക്ക് ഒരു ഗുണവുമില്ല. ശുദ്ധികലശം നടത്താൻ പോകുന്നു എന്ന സൂചനയാണ് വി ഡി സതീശൻ നൽകിയിരിക്കുന്നത്.